പോലീസ് സേന എന്നാണ് നാം
അവൻ കയ്യിൽ രാഖി കെട്ടിയിട്ടുണ്ട്. എസ് എഫ് ഐക്കാർ റാഗിങ്ങിനിടയ്ക്ക്, അതായത് റാഗിങ് നട
ഡി I G അടിയന്തരമായി അവിടെ എത്തുകയും അതിന്റെ തെളിവുകൾ യാതൊന്നും നഷ്ടപ്പെടാ
ഒന്നെങ്കിൽ അത് S F I പോലുള്ള സംഘടനകളുടെ വളരെ ഏകാത്മകമായ ശൈലിയിലുള്ള പ്രവർത്തനങ്ങളാവാം.
കാര്യങ്ങളോട് പ്രതികരിക്കാൻ ഒരു കഴിവില്ലാത്തൊരു തലമുറയാണ് ഇപ്പം വളർത്തിയെടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
കൂട്ടം ചേർന്നുകൊണ്ട് മാനസികമായിട്ട് തളർത്തുന്ന ഒരു രീതിയാണ്. നമുക്ക് പിന്നെ പഠിക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ വരും. പിന്നെ ഇവരുടെ ഗുണ്ടായിസം ഗുണ്ടായിസം അത് വളരെ വലിയ രീതിയിലാണ്, ഒരു അവരുടേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യും.
കൈകാര്യം
നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാം ആ യാത്രയിൽ കണ്ടത് എസ് എഫ് ഐ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ ഗുണ്ടകൾക്ക് സംരക്ഷണം ഒരുക്കുന്ന ഒരു പോലീസ് വലയമാണ് ഇവിടുത്തെ പോലീസ് സേന എന്നാണ് നാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഈ ചിത്രം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ
അത് കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവം തന്നെയാണെന്ന് നാം കാണേണ്ടതുണ്ട്.
ഈ ചിത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ സർഗാത്മകമായി നടക്കേണ്ട കലാലയ രാഷ്ട്രീയത്തിൽ ഇതുപോലെ ഉണ്ടാകുന്ന പുഴുക്കുത്തുകളെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ പലപ്പോഴും അക്രമകാരികളാകുന്നത് പോലീസുകാരാണ്.
ശരിക്കും ചെകുത്താൻ്റെ വേഷമിട്ട ആളുകൾ വന്ന് ഏറ്റവും നാടിൻ്റെ ഏറ്റവും പ്രതീക്ഷയായി നിൽക്കുന്ന, ഏറ്റവും നല്ല ഫലങ്ങളായി നിൽക്കുന്ന ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഞാൻ പറയുന്നത്, ഇവിടെ ഇതുപോലുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് പോലീസ് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുന്നത് എഴുപത്തഞ്ച് എഴുപത്തേഴ് കാലഘട്ടത്തിലെ ഇരുപത് വർഷത്തോളം നീണ്ടുനിന്ന ആ അടിയന്തരാവസ്ഥ കാലഘട്ടമാണ്.
അപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നമ്മുടെ കേരളത്തിൽ ഇനിയും വളരെ ക്രിയാത്മകമായ വിദ്യാർത്ഥി രാഷ്ട്രീയം വളർന്നു വരേണ്ടതുണ്ട്.
അന്ന് നമുക്കറിയാം, ഈശ്വര വാര്യരുടെ മകനായിരുന്ന രാജൻ, അതുപോലെ ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്ന വർക്കല വിജയൻ കണ്ണൻ, ഇവരെല്ലാം നിഷ്ഠൂരമായി പോലീസ്
ഇതുപോലുള്ള അക്രമ രാഷ്ട്രീയത്തെയും മദ്യത്തിനും മയക്കുമരുന്നിനും കൂട്ടുനിന്നുകൊണ്ട് വളരെ ധാർഷ്ട്യത്തോടെയും വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചും നടത്തുന്ന, യാതൊരു വിധത്തിലുള്ള കാഴ്ചപ്പാടും വിദ്യാർത്ഥികൾക്ക് കൊടുക്കാതെ സ്വാതന്ത്ര്യം
സ്വാതന്ത്ര്യമില്ലാതെ
മർദ്ദിച്ച് അവസാനം അവരുടെ ഡെഡ് ബോഡി പോലും കിട്ടാത്ത രീതിയിൽ കക്കയം പുഴയിൽ ഒഴുക്കിയ സംഭവം നമുക്കറിയാവുന്നതാണ്.
കൊടുക്കാതെ ഇങ്ങനെ കൊണ്ടുപോകുന്ന രാഷ്ട്രീയത്തെ ഒറ്റപ്പെടുത്തുകയും വേണം. അതിന് വിദ്യാർത്ഥികളെല്ലാവരും ഒരുമിക്കുകയും വളരെ ശക്തമായി രംഗത്ത് വരികയും വേണമെന്ന സന്ദേശമാണ് ഞാൻ കൊടുക്കുന്നത്.
ചിത്രത്തിലൂടെ കൊടുക്കുന്നത്. ഇപ്പൊ ഇതില് കൊടുത്തേക്കുന്നത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണ് കൊടുത്തേക്കുന്നത്.
അവിടെ സംഭവിച്ചത്
ഇത് ഈ ചിത്രം ഇതില്ലേ,
അതെ അതെ,
ജനങ്ങളുടെ
ഇത്
ഇത് കേവലം ഒരു കൊലപാതകമല്ല നമ്മൾ ക്യാമ്പസുകളിൽ നിന്ന് കാണുന്നത്.
സ്വൈരതയും നാട്ടിൽ സമാധാനവും സംരക്ഷിക്കേണ്ട പോലീസുകാർ തന്നെ മർദ്ദകരായ ഒരു
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ധാരാളം കൊലപാതകങ്ങളായിട്ടുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
രംഗമാണ്.
അപ്പം അതിൻ്റെ ഒരു പ്രതീകാത്മകമായാണ് ഇത് വരച്ചിരിക്കുന്നത്.
എന്നാൽ ഇവിടെ
വിദ്യാർത്ഥികൾ തന്നെ അഭിപ്രായം പറയുന്നു.
ഒരു പോലീസ് വിഭാഗത്തെയാണ് നാം കാണുന്നത്.
എന്ത് അങ്ങനെയുള്ള സാഹചര്യം എല്ലാ കലാലയങ്ങളിലും ഉണ്ടോ കേരളത്തിൽ?
അപ്പോൾ കഴിഞ്ഞ ചില
ഉണ്ട്.
എന്താണ് പറയാനുള്ളത്?
ദിവസങ്ങളിൽ നാം മനസ്സിലാക്കുന്നത്, ഇങ്ങനെ ഒരു മരണം നടന്നു വന്നാൽ ബന്ധപ്പെട്ട D I G അടിയന്തരമായി അവിടെ എത്തുകയും അതിന്റെ തെളിവുകൾ യാതൊന്നും നഷ്ടപ്പെടാതെ അത് കേസ് ചാർജ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതാണ് എന്നാണ്.
അങ്ങനെ ഒരു സാഹചര്യം നിലവിലെല്ലാ കലാലയങ്ങളിലും ഉണ്ട്. ഒന്നെങ്കിൽ അത് S F I പോലുള്ള സംഘടനകളുടെ വളരെ ഏകാത്മകമായ ശൈലിയിലുള്ള പ്രവർത്തനങ്ങളാവാം, അല്ലെങ്കിൽ സ്വകാര്യ കോളേജുകളിൽ വരെ മാനേജ്മെൻ്റ് അടക്കം വിദ്യാർത്ഥികൾക്ക് മേൽ വളരെ ക്രൂരമായ പീഡനങ്ങളും
എന്നാൽ ഇത്രയും വ്യാപകമായ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഈ സർക്കാരിന് വേണ്ടുന്നത് ഇതിന്റെ പ്രതികളെ എങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാം എന്നുള്ള ആലോചനകളാണ്.
കർശനമായ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും ഒരേപോലെ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന കാര്യം പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കാൻ ശരിയായ മാർഗം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല.
ഈ പറയുന്ന നിമിഷം വരെ ബന്ധപ്പെട്ട ഡി I G ആ സംഭവ സ്ഥലം സന്ദർശിക്കുവാനോ അതിന്റെ തെളിവുകൾ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ സമാഹരിച്ചുകൊണ്ട് ഈ പാർട്ടിയെ വളർന്ന് വലുതാക്കിയവരാണ്.
ഒരു ശരിയായ രാഷ്ട്രീയ ബോധം നമ്മുടെ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ നിന്നാണെങ്കിലും കിട്ടുന്നില്ല, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നാണെങ്കിലും കിട്ടുന്നില്ല. ഭയമാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. നമ്മളത് വളരെ കൃത്യമായി മനസ്സിലാക്കണം.
അവരിൽ നിന്ന് ഇതിലേറെ നാം പ്രതീക്ഷിക്കേണ്ടതില്ല.
ഈ പറയുന്ന പോലെ സിദ്ധാർത്ഥിന് സംഭവിച്ചതിന് സമാനമായ ഒരു സാഹചര്യം ഒരുപക്ഷെ അവരിൽ ആർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്.
നമുക്ക് വേണ്ടത് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സൗഹൃദ സഖാവ് പറഞ്ഞതുപോലെ
ഇത് വളരെ അപകടം പിടിച്ചൊരു സിറ്റുവേഷനാണ്. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥി നേതാക്കൾ എത്തരത്തിലുള്ളൊരു മനസ്ഥിതിയാണ് വെച്ച് പുലർത്തുന്നത്?
ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥ പുലർന്ന് കാണണമെന്നാണ്.
വളരെ സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മനസ്ഥിതി എങ്ങനെയാണ് അവർക്കുണ്ടാവുന്നത്? ഇതുപോലെ ഭയം ഇൻഫ്ലിക്റ്റ് ചെയ്യാൻ, മറ്റൊരാളിലേക്ക് അത് വിതയ്ക്കാനും അടിച്ചേൽപ്പിക്കാനും എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് തന്നെ സാധിക്കുന്നത്?
അത് പുലർന്ന് കാണണമെങ്കിൽ നമ്മുടെ യുവാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന പൊതു സമൂഹം അതിന് അനുസരിച്ച് അത് എവിടെയെല്ലാം നിഷേധിക്കപ്പെടുന്നുവോ അവിടെ ശക്തിയുക്തം അതിനെതിരെ സമരരംഗത്ത് വരണമെന്നാണ്.
അവരെ തീർച്ചയായും ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. അങ്ങനത്തെ രാഷ്ട്രീയത്തെ നമ്മൾ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും കേൾക്കുന്നത് നീ നിന്റെ കാര്യം മാത്രം നോക്കുക എന്നുള്ള സന്ദേശം. ആരും മറ്റൊരാളെ സഹായിക്കാൻ സഹായിക്കണമെന്ന സന്ദേശം ആരും കൊടുക്കുന്നില്ല.
എനിക്കൊരു അഭ്യർത്ഥന കൂടി മാത്രമേ ഇവിടെ പറയുവാനുള്ളത്.
വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ സ്വന്തം വീട്ടിൽ നിന്ന് പോലും യാതൊരുവിധ പ്രോത്സാഹനവും കിട്ടത്തില്ല.
ഇവിടെ നമുക്ക് കുറെ ജനനായകന്മാരും സാംസ്കാരിക നായകന്മാരുമാണുള്ളത്.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ, എന്നിട്ടാണ് നമ്മൾ തന്നെ പറയുന്നത് ആരും പ്രതികരിച്ചില്ല പ്രതികരിച്ചില്ല എന്നുള്ളത്.
അവരൊന്ന് ഓർക്കുക, നായകൻ എന്നതിൽ പോയാൽ നായയാവും.
അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സമൂഹം ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നായകൻ നയിക്ക, അണികളെ നയിക്കുക, അവരെ നേർവഴിക്ക് നയിക്കുക എന്നാണ്.
വിദ്യാർത്ഥികളെ ശക്തമായി പ്രതികരിക്കാൻ പ്രാപ്തരാക്കുകയും അവർക്ക് യഥാർത്ഥമായ രാഷ്ട്രീയ ബോധം പകർന്നു കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്യണം.
നായ എന്നാൽ വാലാട്ടികളെന്നാണ്, വാലാട്ടികളാണെന്നാണ് അർത്ഥം.
വിദ്യാർത്ഥികൾ രാഷ്ട്രീയം സംസാരിക്കട്ടെ, ശരി അവർ കണ്ടെത്തട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതുകൊണ്ട് ദയവായി എനിക്ക് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരോട്
പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി സമൂഹമാണോ ഇപ്പോൾ ഉള്ളത്? ഉണ്ടോ?
അതെ, ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു കാരണം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പസുകളിലെ രാഷ്ട്രീയവൽക്കരണമാണ് ഈ കുട്ടികളുടെ പ്രതികരണ ശേഷി, അതായത് ഒരു ശരിയായ രാഷ്ട്രീയ ബോധം ഇല്ലായ്മയാണ് കുട്ടികൾക്ക് അതിനോട് പ്രതികരിക്കാൻ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഇപ്പോൾ സംവിധാനം തന്നെ ഒരു പ്രതികരണ ശേഷി ഇല്ലാത്ത, അല്ലെങ്കിൽ കാര്യങ്ങളോട് പ്രതികരിക്കാൻ ഒരു കഴിവില്ലാത്തൊരു തലമുറയാണ് ഇപ്പം വളർത്തിയെടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പം ക്യാമ്പസിൽ കാണുന്ന ഈ ഒരു അവസ്ഥയൊക്കെ.
കലാലയ രാഷ്ട്രീയം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ എന്തുത്തരം പറയും?
കലാലയത്തിൽ രാഷ്ട്രീയം ആവശ്യമാണ്. നമ്മുടെ നേതാജി പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇപ്പം രാഷ്ട്രത്തിന്റെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുന്നത് രാഷ്ട്രീയമാണെങ്കിൽ അതിനകത്തുനിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അത് വിദ്യാർത്ഥികൾക്കാണെങ്കിലും അധ്യാപകനാണെങ്കിലും. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. കുട്ടികൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോട് വിദ്യ അവരുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കൊക്കെ ഭയമാണ്. കാരണം അവർ കണ്ടുവരുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ എസ് എഫ് ഐയുടെ ഈ ക്രൂരമായിട്ടുള്ള രാഷ്ട്രീയം, കുട്ടികളെ ഉപദ്രവിക്കുകയും അവരെ അവരുടെ മരണത്തിലേക്ക് വരെ നയിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയമാണ് ക്യാമ്പസുകളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയായൊരു ശരിയായൊരു രാഷ്ട്രീയം ഇല്ല, അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രീയം എന്നുള്ളതിൻ്റെ ഒരു സത്ത് തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇപ്പം ക്യാമ്പസുകളിൽ മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ക്യാമ്പസുകളിൽ അവരൊരു ഏകാധിപത്യ ഭരണം തന്നെയാണ് നടക്കുന്നത്. എതിർ എതിരെ വരുന്നവനെ അടിച്ചമർത്തുന്ന സിദ്ധാർത്ഥ തന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ക്യാമ്പസുകളിലെ ജനാധിപത്യം ഇല്ലാതാക്കുകയും അവരുടെ ഏകാധിപത്യ നടപടികളും നീക്കങ്ങളും ക്യാമ്പസുകളിൽ നടത്തുകയും അവരുടെ സ്വരങ്ങളെ അടിച്ചമർത്തുകയും ഒരു ഭീതി ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ക്യാമ്പസിൽ.
ജനാധിപത്യമാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ അത് ഒരിക്കലും അവർ നടപ്പാക്കുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഞാൻ പഠിച്ച ഒരു രീതിയിൽ അന്ന രീതിയിലാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഇപ്പം ഞങ്ങളുടെ കോളേജിൽ എസ് എഫ് ഐ ആണ് അവിടുത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടന. അവിടെ അവർ അവരുടെ കൊടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് സമത്വം, സാഹോദര്യം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവരുടെ ഒരു എന്താ അവർ നടപ്പാക്കത്തില്ല. അവർ പറയും, കാര്യങ്ങളെല്ലാം പറയും. ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുവാണെങ്കിൽ അവരെല്ലാ ക്ലാസ്സിലും കയറി പറയും, ഈ കോളേജിൽ നിങ്ങൾ എസ് എഫ് ഐക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും എസ് എഫ് ഐ അവൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നടത്തി കൊടുക്കുമെന്ന് പറയും. പക്ഷേ യാതൊരു കാരണവശാലും ആരും ചെന്ന് പറയത്തില്ല. പറയാത്തതിൻ്റെ മെയിൻ കാരണം ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്ത ഒരു വിദ്യാർത്ഥിയുണ്ട്, ശരൺ എന്ന ശരൺ എന്നാണ് പയ്യൻ്റെ പേര്. അവൻ കയ്യിൽ രാഖി കെട്ടിയിട്ടുണ്ട്. എസ് എഫ് ഐക്കാർ റാഗിങ്ങിനിടയ്ക്ക്, അതായത് റാഗിങ് നട സമ്മതിക്കത്തില്ല, പക്ഷേ അവർ എന്തോ അൺഫോർച്ചുനേറ്റ്ലി അവനെ അവൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തെ ആ ഒരു സമയത്ത് ഇവൻ്റെ കയ്യിൽ നിന്ന് രാഖി അഴിപ്പിക്കുകയാണ്. ഇവിടെ എന്ത് സമത്വമാണ് അപ്പോൾ അവർ കാണിക്കുന്നത്? എന്താണ് അപ്പോൾ അവർ ഈ ഒരു എന്താ ജനാധിപത്യം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതുപോലെ പക്ഷേ അവരുടെ അടുത്ത് ചോദിക്കാൻ നമുക്ക് പറ്റില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ മാനസികമായിട്ട് തളർത്തുക. അതായത് ഇപ്പം കൂട്ടം ചേർന്നുകൊണ്ട് മാനസികമായിട്ട് തളർത്തുന്ന ഒരു രീതിയാണ്.
കൂട്ടം ചേർന്ന്
നമുക്ക് പിന്നെ പഠിക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ വരും. ഇപ്പം നമ്മുടെ പല കൂട്ടുകാർക്കും അങ്ങനെയുള്ള അവസ്ഥ വന്നിട്ട് ഡിഗ്രി പകുതിക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്ത ആളുകളുണ്ട്.
ചെയ്ത കുട്ടികളുണ്ട്. അപ്പൊ അവർ അവരുടെ പ്രതീക്ഷകൾ, അവരുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു.
അത് മൊത്തത്തിൽ നിൽക്കും. അതൊക്കെ അതൊക്കെയാണ് ഏറ്റവും കൂടുതലും പ്രതികരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു കാരണം. പിന്നെ ഇവരുടെ ഗുണ്ടായിസം ഗുണ്ടായിസം അത് വളരെ വലിയ രീതിയിലാണ്. ഒരു കോളേജിൽ പഠിക്കുന്ന ഏതൊരു കോളേജിൽ ചെന്നാലും ഫസ്റ്റ് ഇയർ ചെന്ന് കഴിഞ്ഞിട്ട് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും വല്ല മടി കാണിച്ചു കഴിഞ്ഞാൽ ഒരു നോ ഇങ്ങനെ നോക്കും. എന്നിട്ട് നോക്കി അവരെ ഇങ്ങനെ നോക്കി വെച്ചിട്ട് പിന്നെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും.
ഇതാണ് നടക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് പേടി.
നിർബന്ധമായും എസ് എഫ് ഐയിലെ മെമ്പർഷിപ്പ് എടുത്തിരിക്കണം.
മെമ്പർഷിപ്പ് എടുത്തിരിക്കണം, അതാണ് അവരുടെ അവരുടെ അവർ പറയുന്ന ഡിമാൻഡ് അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ എതിർത്ത് കഴിഞ്ഞാൽ അവർ അവൻ എന്തായാലും കൈകാര്യം ചെയ്തിരിക്കും. പേഴ്സണലി ഉള്ളൊരു അനുഭവത്തിൽ നിന്ന് പറയുവാണ്,
ഈ കായികമായി കൈകാര്യം തന്നെ ചെയ്യാണ്.
കായികമായി തന്നെ കൈകാര്യം ചെയ്യും.
അപ്പൊ അതില് ഈ പേടി കൊണ്ടാണ് പലരും പ്രതികരിക്കാത്തത്, പല കുട്ടികളും.
പേടി എന്ന് പറഞ്ഞാൽ സെൽഫായിട്ട് നമുക്ക് ഇന്ത്യ നമുക്കിപ്പോൾ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടായി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഭയം കാണുമല്ലോ, ആ ഒരു ഇത് എന്തായാലും ഉണ്ട് ഉണ്ട്.
തീർച്ചയായും കുട്ടികളെ ഈ സിദ്ധാർത്ഥിനും ഇത്തരം ഒരു അനുഭവം തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കും എന്ന് വേണം കണക്കാക്കാൻ.
അതെ, കാരണം പ്ലസ് ടു വരെ എന്ന് പറ പ്ലസ് ടു വരെ എന്ന് പറയുന്നത് വേറൊരു ജീവിത രീതിയാണ്. അത് കഴിഞ്ഞ് പ്ലസ് അടുത്തൊരു ഡിഗ്രി ഇയറിലേക്ക് വരുമ്പോഴത്തേക്കും അത് രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സ്കൂൾ ലൈഫും കോളേജ് ലൈഫും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. അപ്പം അതെന്താണേലും അത് തന്നെ നടന്നിരിക്കുന്നത്. എസ് എഫ് ഐ ആണ് കാണുമ്പോൾ ഉള്ളൊരു കമ്മ്യൂണിസ്റ്റ്, അതായത് അവർക്ക് ഭയങ്കര ഒരു മാസ് ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പം പിള്ളേർ പൊതുവേ മാസിലേക്കേ പോകത്തുള്ളൂ. അത് നമ്മുടെ ഈ ഒരു ജനറേഷൻ്റെ കുഴപ്പമാണ്.
പോകത്തുള്ളൂ. ആ ആ പ്രായം
അവർക്ക് രാഷ്ട്രീയം എന്താണെന്നോ എന്താണ് യഥാർത്ഥ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നുള്ളൊരു ബോധം ഇതുവരെ ഇല്ല. അപ്പം അതൊക്കെ കൊണ്ടാണ് എല്ലാവരും കൂടുതൽ എസ് എഫ് ഐയിലേക്ക് പോകുന്നത്. എസ് എഫ് ഐയിലേക്ക് ചെന്നാലും അവരിപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലും. എന്താണ് അതിൻ്റെ കാരണം, എന്തിനു വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത് എന്നവർക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം, വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം എന്താണെന്നുള്ളൊരു ബോധം വരണം. ഇപ്പോഴത്തെ ആളുകൾ വിചാരിക്കുന്നത് കുറേ പേര് കൊടി പിടിക്കുന്നു, സമരം ചെയ്യുന്നു, കഴിയുന്നു, പിന്നെ അവർക്ക് സ്വന്തം കാര്യത്തിന് വേണ്ടി. രാഷ്ട്രീയം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇപ്പം എന്താ നമ്മൾ ജീവിക്കുന്നത് ഇപ്പം സ്വന്തം കാര്യത്തിന് വേണ്ടി ജീവിക്കും, സ്വന്തമായിട്ട് ജോലിയെടുത്ത് പണിയെടുത്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കും. രാഷ്ട്രീയ പ്രവർത്തകന് അല്ലെ ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും അങ്ങനല്ല ജീവിക്കുന്നത്. പൊതുപ്രവർത്തകൻ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ സ്വന്തം കാര്യങ്ങൾ വരെ മാറ്റി വെച്ചിട്ടായിരിക്കും ബാക്കി ബാക്കിയുള്ള കാര്യം.
സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം.
ഒരിക്കലും സെൽഫിഷായിട്ട് ചെയ്യരുത്. അങ്ങനെയുള്ളൊരു ഒരു ഐഡിയോളജി പിള്ളേരിലേക്ക്, അതായത് സ്റ്റുഡൻസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നന്നാവും.